നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടൻ Dileep പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി ഈ മാസം ഉണ്ടാകുമെന്ന് സൂചന. കേസിന്റെ വിചാരണ പൂർത്തിയായിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ കോടതി കേസ് ഇടയ്ക്കിടെ പരിഗണിച്ചിരുന്നു. ഈ മാസം പത്തിന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അന്ന് വിധി പ്രഖ്യാപിക്കുന്ന തീയതി തീരുമാനിക്കും എന്നാണ് അറിയുന്നത്. ഈ മാസം അവസാനത്തോടെ വിധി വരുമെന്നാണ് കരുതുന്നത്. കേസിൽ നേരത്തെ പതിനാല് പ്രതികളാണ് ഉണ്ടായിരുന്നത്. നാല് പേർ മാപ്പുസാക്ഷികളായതോടെ പത്ത് പ്രതികളാണ് ഇപ്പോൾ ഉള്ളത്. പൾസർ സുനിയും Dileepും ഉൾപ്പെടെയുള്ളവരാണ് പ്രതികൾ. ബലാത്സംഗ കൊട്ടേഷൻ എന്ന ആരോപണം ഉയർന്ന കേസുകൂടിയാണ് ഇത്. മലയാള സിനിമാ രംഗത്ത് വലിയ മാറ്റത്തിരുത്തലുകൾക്ക് കാരണമായ സംഭവം കൂടിയാണ് ഈ കേസ്. വിധി Dileepിന് നിർണായകം തന്നെയാണ്. തുടക്കം മുതൽ തന്നെ കേസിൽ എട്ടാം പ്രതിയായ Dileepിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും ചേരിതിരിഞ്ഞ് വാക്കേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ജനപ്രിയ നായകൻ എന്ന ലേബൽ മറ്റൊരാൾക്കും ഈ നാളത്രയും കൊടുക്കാത്ത ഒരു നടൻ കൂടിയാണ് Dileep എന്ന് പറയുന്നത്. വിദ്യാർത്ഥിയായിരിക്കെ മിമിക്രിയിലൂടെ കലാരംഗത്തെത്തിയ Dileepിന്റെ തുടക്കം കലാഭവൻ ട്രൂപ്പിലൂടെയാണ്. പിൽക്കാലത്ത് സിനിമയിൽ സഹസംവിധായകനായും പ്രവർത്തിച്ചു. Dileep Kamal സംവിധാനം ചെയ്ത എന്നോടിഷ്ടം കൂടാമോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ ചിത്രത്തിലൂടെ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ടാണ് ചലച്ചിത്ര അഭിനയ രംഗത്തേക്ക് Dileep തുടക്കം കുറിക്കുന്നത്. സഹനടനായും കോമഡി വേഷങ്ങൾ ചെയ്തും വളർന്നു. പിന്നീട് താര ചക്രവർത്തിയായി മാറിയ Dileepിന്റെ ജീവിതം അസൂയാവഹം തന്നെ ആയിരുന്നു. ആരാധകർക്കും സഹപ്രവർത്തകർക്കും എല്ലാം തന്നെ ഇത് വളരെ അസൂയയും ആകാംക്ഷയും സന്തോഷവും എല്ലാം നൽകിയിരുന്നു. കേസിൽ നിഷ്പക്ഷ അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസി വേണമെന്നാവശ്യപ്പെട്ട് നാല് വർഷം മുമ്പാണ് Dileep ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കേസിന്റെ വിചാരണയ്ക്കിടെ കോടതി Dileepിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. കേസിന്റെ നടപടിക്രമങ്ങൾ നീട്ടുന്നതിനായാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് കോടതി നിരീക്ഷിച്ചു. കേസിന്റെ വിചാരണ ഏത് ഘട്ടത്തിലാണെന്നും കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു. കേസിന്റെ അന്തിമവാദം കേട്ടതിന് ശേഷമാണ് കോടതി Dileepിന്റെ ആവശ്യം തള്ളുകയും ഹർജി തീർപ്പാക്കുകയും ചെയ്തത്. കേസ് ഏത് ഏജൻസി അന്വേഷിക്കണമെന്ന് പ്രതിക്ക് ആവശ്യപ്പെടാനാകില്ലെന്ന് വ്യക്തമാക്കിയാണ് നേരത്തെ Dileepിന്റെ ഹർജി സിംഗിൾ ബെഞ്ച് തള്ളിയത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അവസാന ഘട്ടത്തിലാണ്. കോടതി നടപടികൾ പുരോഗമിക്കുന്നതിനിടെ പല ജ്യോത്സ്യന്മാരും പ്രവചനങ്ങളുമായി എത്തിയിരുന്നു. ഇവരൊക്കെ തന്നെ Dileepിന്റെ കാരാഗൃഹവാസത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഏതായാലും ഇനിയും അത്തരം യോഗമുണ്ടോ എന്നാണ് Dileepിന്റെ ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. ആദ്യം Dileep അറസ്റ്റിലായി ജയിലിൽ കിടന്നപ്പോഴും ചില വിശ്വാസങ്ങൾ ചർച്ചയായിരുന്നു. അന്ന് കോട്ടയത്തെ ജഡ്ജിയമ്മാവൻ എന്ന മൂർത്തിയാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. ജഡ്ജിയമ്മാവന്റെ മുന്നിലെത്തി അന്ന് പ്രാർത്ഥിച്ചത് Dileepിന്റെ അനുജനായിരുന്നു. പിന്നാലെ Dileepിന് ജാമ്യവും കിട്ടി. നേർച്ചയ്ക്ക് Dileep ഈ ക്ഷേത്രത്തിലെത്തിയതും ചർച്ചയായിരുന്നു അന്ന്. ജാമ്യഹർജിയിലെ നിർണായക വാദം തുടങ്ങിയപ്പോൾ ആലുവയിലെ എട്ടേക്കർ പള്ളിയിൽ Dileep പ്രാർത്ഥനകൾക്ക് എത്തിയിരുന്നു. ഈ പള്ളിയിലെ പ്രാർത്ഥന തന്നെ ജയിലിൽ അടക്കില്ല എന്ന വിശ്വാസമായിരുന്നു Dileepിന് ഉണ്ടായിരുന്നത്. ജാമ്യഹർജിയിലെ അനുകൂല വിധിയിലൂടെ ഈ വിശ്വാസം തെറ്റിയില്ലെന്ന് തെളിയുകയും ചെയ്തിരുന്നു. ഇനി ഈ മാസം വിധി വരുമ്പോൾ Dileepിനെ ആര് തുണയ്ക്കുമെന്നാണ് ഇപ്പോൾ സിനിമാ ലോകവും ആരാധകരും കാത്തിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ വാഹനത്തിൽ വെച്ച് നടി പീഡിപ്പിക്കപ്പെട്ടു എന്നതാണ് കേസ്. പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികളാണ് കേസിൽ ആദ്യം അറസ്റ്റിലായത്. മൂന്ന് മാസം കഴിയുമ്പോഴാണ് ദിലീപിന് കേസിൽ ബന്ധമുണ്ട് എന്ന ആരോപണം ശക്തമാകുന്നത്. തുടർന്ന് ദിലീപിനെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. മൂന്ന് മാസത്തോളം ആലുവ ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ദിലീപിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും നടിയെ പിന്തുണയ്ക്കുന്നവരും എന്ന രീതിയിൽ രണ്ടു തട്ടിലായി പിന്നീട് മലയാള സിനിമാ ലോകം. പ്രതികൾ നിരന്തരമായ അപ്പീലുമായി എത്തിയത് കേസിന്റെ നടപടികൾ വൈകിപ്പിച്ചു. സുപ്രീം കോടതി വിചാരണ പൂർത്തിയാക്കാൻ നൽകിയ സമയപരിധി പലതവണ നീട്ടി നൽകി. കേസിൽ നിർണായക ട്വിസ്റ്റുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. സംവിധായകൻ ബാലചന്ദ്രകുമാർ കേസുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത് അന്നാണ്. ദിലീപിന് എതിരായിരുന്നു ആ വെളിപ്പെടുത്തൽ. തുടർന്ന് കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. ദിലീപിനെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. അതിനിടെ കോടതിക്കെതിരെ ഇരയായ നടി രംഗത്തു വന്നു. പീഡന ദൃശ്യം അടങ്ങുന്ന മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കോടതിയിലെത്തി. നടിയെ പിന്തുണച്ച് നിരവധി നടിമാർ താരസംഘടനയായ അമ്മയിൽ നിന്ന് രാജിവെക്കുന്ന സംഭവവും ഉണ്ടായി. തുടർന്നാണ് ഡി ഡബ്ല്യു സി സി എന്ന കൂട്ടായ്മ രൂപപ്പെട്ടത്. ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചതിന് പശ്ചാത്തലമായതും നടി ആക്രമിക്കപ്പെട്ട സംഭവം തന്നെയാണ്. തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ നടിമാർ ഹേമ കമ്മിറ്റി മുമ്പാകെ തുറന്നു പറഞ്ഞിരുന്നു. എങ്കിലും കേസുമായി മുന്നോട്ടു പോകാൻ ആരും തയ്യാറാക്കാത്തതിനെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. ഇപ്പോൾ സംഭവമുണ്ടായിട്ട് ഒമ്പത് വർഷത്തോളം അടുക്കുകയാണ്. ഒൻപത് വർഷത്തോളം നീണ്ട നിയമ നടപടികൾക്ക് ശേഷമാണ് ഇപ്പോൾ വിധി വരാൻ പോകുന്നത് എന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. വിധി എങ്ങനെയാണ് ദിലീപിന്റെ ഭാവിയെ ബാധിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആരാധകരും സിനിമാ ലോകവും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.